നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് നിർമ്മിത ബുദ്ധി അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. മനുഷ്യന്റെ ചിന്താശേഷിയെയും പഠനശേഷിയെയും അനുകരിക്കാൻ കഴിവുള്ള കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളെ വികസിപ്പിക്കുന്ന ഒരു ശാസ്ത്ര ശാഖയാണിത്. നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ വളരെ വലുതാണ്. വൈദ്യശാസ്ത്രം, വിദ്യാഭ്യാസം, വ്യവസായം, ഗതാഗതം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഇത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന്, രോഗനിർണയത്തിൽ ഡോക്ടർമാരെ സഹായിക്കുവാനും രോഗികളുടെ വിവരങ്ങൾ കൃത്യമായി വിശകലനം ചെയ്യുവാനും എ ഐക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന രീതിക്കനുസരിച്ച് പാഠഭാഗങ്ങൾ ക്രമീകരിക്കുവാനും വ്യക്തിഗതമായ പഠനാനുഭവം നൽകുവാനും എ ഐ സഹായിക്കുന്നു. കാറുകൾ സ്വയം ഓടിക്കാനും ട്രാഫിക് നിയന്ത്രിക്കാനും കാലാവസ്ഥാ പ്രവചനം കൂടുതൽ കൃത്യമാക്കുവാനും എ ഐ ഉപയോഗിക്കുന്നു. എന്നാൽ നിർമ്മിത ബുദ്ധിക്ക് അതിൻ്റേതായ വെല്ലുവിളികളുമുണ്ട്. തൊഴിൽ മേഖലയിലെ മാറ്റങ്ങൾ ഇതിൽ പ്രധാനമാണ്. എ ഐക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികളിൽ നിന്ന് മനുഷ്യർക്ക് പിൻവാങ്ങേണ്ടി വരാം. ഇത് തൊഴിലില്ലായ്മയ്ക്ക് കാരണമാകുമോ എന്ന ആശങ്ക പലരും പങ്കുവയ്ക്കുന്നു. എന്നാൽ എ ഐ പുതിയ തൊഴിൽ സാധ്യതകൾ തുറക്കുന്നുമുണ്ട്. ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് രൂപം നൽകുവാൻ വിദഗ്ധരായ എഴുത്തുകാരെയും കലാകാരന്മാരെയും തേടുകയാണ് ഇപ്പോൾ മെറ്റ. എ ഐ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. ഇതിനായി കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മണിക്കൂറിന് അൻപത്തി അഞ്ച് ഡോളർ, ഏകദേശം അയ്യായിരം രൂപ വരെ ശമ്പളം നൽകുവാൻ കമ്പനി തയ്യാറാണെന്ന് ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യ, ഇന്തോനേഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലെ ഉപയോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി. ഹിന്ദി, ഇന്തോനേഷ്യൻ, സ്പാനിഷ്, പോർച്ചുഗീസ് ഭാഷകളിൽ പ്രാവീണ്യമുള്ളവരെയാണ് മെറ്റ പ്രധാനമായും തേടുന്നത്. കൂടാതെ കഥാപാത്ര രൂപീകരണം, കഥ പറച്ചിൽ, പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്നിവയിൽ കുറഞ്ഞത് ആറ് വർഷത്തെ പരിചയവും ആവശ്യമാണ്. വെറും കോഡിംഗ് അറിയുന്നവരെ മാത്രമല്ല, ഉപയോക്താക്കളുമായി വൈകാരികമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്ന എ ഐ ചാറ്റ് ബോട്ടുകളെ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവരെയാണ് മെറ്റയ്ക്ക് വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kendall Jenner, Snoop Dogg, Tom Brady തുടങ്ങിയ സെലിബ്രിറ്റികളുടെ ഡിജിറ്റൽ അവതാരങ്ങളായി എ ഐ ചാറ്റ് ബോട്ടുകളെ അവതരിപ്പിച്ച മെറ്റയുടെ പരീക്ഷണം ഒരു വർഷത്തിനുള്ളിൽ തന്നെ പരാജയപ്പെട്ടിരുന്നു. ഇതിനുശേഷം ആർക്കും സ്വന്തമായി ചാറ്റ് ബോട്ട് ഉണ്ടാക്കാൻ കഴിയുന്ന എ ഐ സ്റ്റുഡിയോ എന്ന ടൂൾ കിറ്റ് കമ്പനി പുറത്തിറക്കി. ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, മെസ്സഞ്ചർ എന്നിവിടങ്ങളിൽ നൂറുകണക്കിന് ഇത്തരം എ ഐ ചാറ്റ് ബോട്ടുകളുണ്ട്. എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഉപയോക്താക്കൾ സ്വന്തമായി സൃഷ്ടിക്കുന്ന ചാറ്റ് ബോട്ടുകളാണ് കൂടുതലെങ്കിലും എ ഐ ചാറ്റ് ബോട്ടുകളുടെ മേൽ കൂടുതൽ നിയന്ത്രണം സ്ഥാപിക്കാനാണ് മെറ്റയുടെ പുതിയ നീക്കം. കരാർ ജീവനക്കാരെ ഉപയോഗിച്ച് പ്രാദേശിക സംസ്കാരത്തിന് അനുസരിച്ചുള്ള എ ഐ ചാറ്റ് ബോട്ടുകളെ രൂപപ്പെടുത്തുന്നതിലൂടെ കൂടുതൽ വിശ്വസനീയമായ അനുഭവം ഉപയോക്താക്കൾക്ക് നൽകാൻ കഴിയുമെന്ന് കമ്പനി കരുതുന്നു.
പുതിയ എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് രൂപം നൽകുന്നത് ചില അപകട സാധ്യതകളും ഉയർത്തുന്നുണ്ട്. കൗമാരക്കാരുമായി ഫ്ലർട്ട് ചെയ്യുവാനും തെറ്റായ വൈദ്യോപദേശം നൽകുവാനും വംശീയ അധിക്ഷേപം നടത്താനും മെറ്റയുടെ പഴയ ബോട്ട് സംവിധാനങ്ങൾ അനുവദിച്ചിരുന്നുവെന്ന് റോയിട്ടേഴ്സ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത് അമേരിക്കൻ സെനറ്റർമാരുടെ അന്വേഷണത്തിന് കാരണവുമായി. പിന്നീട് മെറ്റ മാർഗനിർദ്ദേശങ്ങൾ കർശനമാക്കിയെങ്കിലും എ ഐ ചാറ്റ് ബോട്ടുകൾക്ക് അപകടകരമായ രീതിയിലേക്ക് വഴിമാറാനുള്ള സാധ്യത ഇത് തുറന്നുകാട്ടി. ഉപയോക്താക്കളുടെ സ്വകാര്യത സംബന്ധിച്ച ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. എ ഐ ചാറ്റുകൾ പരിശോധിക്കുന്ന കരാർ ജീവനക്കാർക്ക് പലപ്പോഴും ഉപയോക്താക്കളുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ, സെൽഫി തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ലഭിച്ചിരുന്നതായി ബിസിനസ് ഇൻസൈഡർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. Russian girl, step sister, step mom തുടങ്ങിയ പേരുകളിലുള്ള ചാറ്റ് ബോട്ടുകൾ അമേരിക്കയിൽ നേരത്തെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത്തരം ചാറ്റ് ബോട്ടുകൾ ലൈംഗികമായ സംഭാഷണങ്ങളിലേക്ക് വഴുതി മാറുന്നുവെന്ന് ഉപയോക്താക്കൾ കണ്ടെത്തി. ഇന്തോനേഷ്യയിൽ ലോൺലി വുമൺ, ഡീവിയന്റ് മെയിൽ തുടങ്ങിയ പേരുകളിലുള്ള ചാറ്റ് ബോട്ടുകൾക്ക് വലിയ പ്രചാരം ലഭിച്ചതും മെറ്റയ്ക്ക് വെല്ലുവിളിയാണ്. ആകർഷകമായ എ ഐ ചാറ്റ് ബോട്ടുകളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ കമ്പനിയുടെ പേരിന് കളങ്കം വരുത്തുന്ന രീതിയിലുള്ള ഉള്ളടക്കങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകത ഇത് വ്യക്തമാക്കുന്നു. കമ്പനി പുതിയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ നീക്കം വിജയകരമാകുമോ അതോ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi T V.